കേച്ചേരിയിൽ കാറുകൾ കൂട്ടിയിടിച്ച് അപകടം, ഒരാൾ മരിച്ചു, മൂന്ന് പേർക്ക് പരിക്ക്. കേച്ചേരിയിൽ കാറുകൾ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ഒരാൾ മരിച്ചു, മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇരിട്ടി ഉള്ളിക്കൽ സ്വദേശികളായ പുതുമന മുഴിയിൽ വീട്ടിൽ റോബർട്ടിന്റെ ഭാര്യ അമ്പത്തിനാല് വയസ്സുള്ള ഡെന്നിയാണ് മരിച്ചത്. ഇവരുടെ മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള ജസ്വിൻ, പുതുമന മുഴിയിൽ വീട്ടിൽ സക്രിയയുടെ ഭാര്യ അമ്പത്തേഴ് വയസ്സുള്ള ഗ്രേസി, ഹൈദരാബാദ് സ്വദേശിയായ നാൽപ്പത്തെട്ട് വയസ്സുള്ള നാർവ കൃഷ്ണ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് അപകടമുണ്ടായത്. ചിറനെല്ലൂർ വില്ലേജ് ഓഫീസിന് സമീപത്ത് വെച്ച് കാറുകൾ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവരെ കേച്ചേരി ആക്സ് ആംബുലൻസ് പ്രവർത്തകർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ആറ് അപകടങ്ങളാണ് മേഖലയിലുണ്ടായത്. ഈ അപകടങ്ങളിൽ രണ്ടുപേർ മരിച്ചിരുന്നു. സ്ഥിരം അപകട മേഖലയായ സ്ഥലത്ത് അപകടങ്ങൾ കുറയ്ക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.